പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോന്നത്. പ്രാർത്ഥന ഏറെ ദൈവസന്നിധിയിൽ സ്വീകാര്യമാകുന്ന ഒന്നാണെന്നും പ്രാർത്ഥനയിലൂടെ നാം ദൈവവുമായിട്ട് സംയോജിക്കുകയാണെന്നും ദൈവവുമായിട്ട് സംവാദം നടത്തുകയാണെന്നൊക്കെ നമ്മൾക്കറിയാമല്ലോ. നിത്യേനയുള്ള പ്രാർത്ഥനകളും കൂടാതെ നമ്മളുടെ ആവശ്യങ്ങളും ആത്മാവിൽ നിറഞ്ഞ സ്വയം പ്രേരിത പ്രാർത്ഥനകളൊക്കെ നമ്മൾ നയിക്കുന്നവരാണ്, നയിക്കേണ്ടവരാണ്. നിയമാവർത്തന പുസ്തകം നമ്മൾ ഇന്ന് ആ പുസ്തകത്തിൽ നിന്ന് ചില പ്രാർത്ഥനകൾ നമ്മൾ ഒന്ന് ധ്യാനിക്കുകയാണ്. നമുക്ക് കണ്ണുകളടച്ച് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു പോരുമ്പോൾ ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ, ഞങ്ങൾക്ക് അറിവ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കുവാൻ നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനന്തമായ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിയമാവർത്തന പുസ്തകം ഇരുപത്തി ആറാമത്തെ അധ്യായം അഞ്ചാം വാക്യം തുടങ്ങി നമ്മൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ അവരുടെ ഒരു രീതി. പിന്നീട് നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഇങ്ങനെ പറയണം: അലയുന്ന ഒരു അരമായനായിരുന്നു എൻ്റെ പിതാവ്. ചുരുക്കം പേരോടുകൂടെ അവൻ ഈജിപ്തിൽ ചെന്ന് അവിടെ പരദേശിയായി പാർത്തു. അവിടെ അവൻ മഹത്വം ശക്തവും അസംഖ്യവുമായ ഒരു ജനമായി വളർന്നു. എന്നാൽ ഈജിപ്തുകാർ ഞങ്ങളോട് ക്രൂരമായി പെരുമാറുകയും ഞങ്ങളെ മർദ്ദിക്കുകയും ഞങ്ങളെക്കൊണ്ട് അടിമവേല എടുപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് ഞങ്ങളുടെ നിലവിളി കേട്ടു. ഞങ്ങൾ അനുഭവിക്കുന്ന നിന്ദയും ക്ലേശവും മർദ്ദനവും അവിടുന്ന് കണ്ടു. ശക്തമായ കരം നീട്ടി ഭീതിജനകമായ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് കർത്താവ് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. തേനും പാലും ഒഴുകുന്ന ഈ ദേശം ഞങ്ങൾക്ക് തരികയും ചെയ്തു.
പ്രിയമുള്ളവരെ, ഇവിടെ യഹോവയോട് ഇങ്ങനെ ഈ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാണ്. ഏത് കാര്യങ്ങൾ? പഴയ കാര്യങ്ങൾ, പൂർവികരായിട്ട് നടന്ന സംഭവങ്ങൾ. നമ്മളും ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള നന്മകളെയും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ പൂർവികർ ചെയ്തിട്ടുള്ള തെറ്റുകൾ, നമ്മുടെ ഓർമ്മയിൽ വന്നിട്ടുള്ള തെറ്റുകളും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ തെറ്റുകളുടെയും കുറ്റങ്ങളുടെയും ഈ നന്മകളുടെയും സന്തോഷത്തിൻ്റെയൊക്കെ ഇടയിലൂടെ കർത്താവ് നമ്മളെ ഇവിടം വരെ എത്തിച്ചതിന് കർത്താവിന് നന്ദി പറയണം. ഇവിടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക, കർത്താവെ കരുണയുണ്ടാകണമേ എന്ന് മോശയുടെ പ്രാർത്ഥന പോലെ ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കണമേ എന്ന് മോശ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെ അവിടുത്തെ മക്കളായി കണ്ട് ഞങ്ങളെ സ്വീകരിക്കണമേ എന്ന് മോശ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത് നമ്മുടെ മാതാപിതാക്കന്മാരൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ ഓർമ്മയിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഓർമ്മയിലുണ്ടെങ്കിൽ അതെല്ലാം അവർക്ക് വേണ്ടി ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ള ആരെങ്കിലും, നമ്മുടെ സ്വന്തപ്പെട്ടവരോ ബന്ധപ്പെട്ടവരോ ചുറ്റുപാടുമുള്ളവരൊക്കെ നമ്മുടെ മാതാപിതാക്കന്മാരെക്കുറിച്ച് അവർ നുണ പറഞ്ഞതാണെങ്കിൽ പോലും ഇല്ലാത്ത പറഞ്ഞാണെങ്കിൽ പോലും നമുക്കറിയില്ലല്ലോ. നമ്മളതൊക്കെയും ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ച് മാപ്പ് ചോദിച്ച് മുന്നോട്ട് പോകണം. കർത്താവിൻ്റെ കൃപ നമ്മളുടെ മേൽ ധാരാളമായി വർഷിക്കപ്പെടണം. ഇവിടെ പത്താമത്തെ വാക്യം മുതൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ആകയാൽ കർത്താവേ, ഇത് അവിടുന്ന് എനിക്ക് തന്നിട്ടുള്ള നിലത്തിൻ്റെ ആദ്യ ഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. അനന്തരം കുട്ട നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ച് അവിടുത്തെ ആരാധിക്കണം. ഫലമൂലാദികൾ, കൃഷിയിടങ്ങളിൽ നിന്ന് കിട്ടുന്ന വിളവുകൾ, ഫലമൂലാദികളൊക്കെ ദൈവസന്നിധിയിൽ കൊണ്ടുവച്ച് അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ചുമ്മാ പള്ളിയുടെ മുറ്റത്തോ എവിടെയെങ്കിലും വെച്ചിട്ട് പോന്നാൽ പോരാ, അതെല്ലാം അങ്ങനെ കൊടുക്കണം. കൊടുത്ത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോരണം, പ്രാർത്ഥിച്ചു പോരണം. അതാണ് ഇവിടെ പറയുന്നത്. ഞാനിപ്പോൾ കർത്താവേ, ഇതാ അവിടുന്ന് എനിക്ക് തന്നിട്ടുള്ള നിലത്തിൻ്റെ ആദ്യഫലം ഞാനിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു. അനന്തരം കുട്ട നിന്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ വെച്ച് അവിടുത്തെ ആരാധിക്കണം. അവിടുന്ന് നിങ്ങൾക്കും കുടുംബങ്ങൾക്കും തന്നിട്ടുള്ള എല്ലാ നന്മയെയും പ്രതി നിങ്ങളും ലേവ്യരും നിങ്ങളുടെ മധ്യയുള്ള പരദേശിയും സന്തോഷിക്കണം.
ദശാംശത്തിൻ്റെ വർഷമായ മൂന്നാം വർഷം എല്ലാ വിളവുകളുടെയും ദശാംശം എടുത്ത് നിന്റെ പട്ടണത്തിലുള്ള ലേവ്യർക്കും പരദേശികൾക്കും അനാഥർക്കും വിധവകൾക്കും നൽകണം. അവർ ഭക്ഷിച്ച് തൃപ്തരാകുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ ഇപ്രകാരം പറയണം, അങ്ങ് എനിക്ക് നൽകിയിട്ടുള്ള കൽപ്പനകളെല്ലാം അനുസരിച്ച് അവിടത്തേക്ക് സമർപ്പിക്കപ്പെട്ടവയെല്ലാം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ലേവ്യനും പരദേശിക്കും അനാഥനും വിധവയ്ക്കും ഞാൻ കൊടുത്തിരിക്കുന്നു. ഞാൻ അങ്ങയുടെ കൽപ്പനയൊന്നും ലംഘിക്കുകയോ മറന്നു കളയുകയോ ചെയ്തിട്ടില്ല. ഏറ്റുപറഞ്ഞ് ഓരോരോ കാര്യങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. എൻ്റെ വിലാപവേളയിൽ അതിൽ നിന്ന് ഞാൻ ഭക്ഷിച്ചിട്ടില്ല, അശുദ്ധനായിരുന്നപ്പോൾ അതിൽ ഞാൻ സ്പർശിച്ചിട്ടില്ല, മരിച്ചവന് വേണ്ടി അതിൽ നിന്ന് ഒന്നും കൊടുത്തിട്ടുമില്ല. ഞാൻ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വാക്കുകേട്ട് അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ചെയ്തിരിക്കുന്നു. കൽപ്പനകളെല്ലാം അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് മറ്റൊരു തലമാണത്. നമ്മളിലുള്ള നന്മകളെല്ലാം, നമ്മുടെ പൂർവികരിലുള്ള നന്മകളെല്ലാം, നമ്മുടെ പൂർവികർക്ക് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കാരുണ്യവും കടാക്ഷവും നമ്മളിലേക്ക് ധാരാളമായി വർഷിക്കുന്നതിന് വേണ്ടി ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ അഗതികൾക്കും ദരിദ്രർക്കും പരദേശികൾക്കും വിധവമാർക്കൊക്കെ ഈ തൃപ്തി അടയുന്ന രീതിയിൽ അവർക്ക് കൊടുക്കണം. കൊടുത്തിട്ട് ഞാൻ ഇന്നതെല്ലാം ചെയ്തു, നിൻ്റെ കൽപ്പനയെല്ലാം ഞാൻ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന ഒരു എന്താ പറയുന്നത് ഒരടയാളം അല്ലെങ്കിൽ ഒരു പ്രതീകം ഈ നിയമാവർത്തന പുസ്തകത്തിലൂടെ നമുക്ക് നൽകപ്പെടുകയാണ്. വീണ്ടും ഇതിൻ്റെ നിയമാവർത്തനത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളും കൂടി ഒന്ന് വായിക്കാം നമുക്ക്. നിയമാവർത്തന പുസ്തകം ഇരുപത്തി ഒന്നിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. അനന്തരം ഇങ്ങനെ പറയട്ടെ, ഞങ്ങളുടെ കരങ്ങൾ ഈ രക്തം ചൊരിയുകയോ ഞങ്ങളുടെ കണ്ണുകൾ ഇത് കാണുകയോ ചെയ്തിട്ടില്ല. കർത്താവെ, അങ്ങ് വീണ്ടെടുത്ത അങ്ങയുടെ ജനമായ ഇസ്രായേലിനോട് ക്ഷമിച്ചാലും നിർദോഷന്റെ രക്തം ചിന്തി എന്ന കുറ്റം അവരുടെ മേൽ ആരോപിക്കരുത്. നിഷ്കളങ്ക രക്തം ചിന്തിയ കുറ്റം അവരോട് പൊറുക്കണമേ. ഞാൻ ആരെയും അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവിച്ചിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല എന്ന് പറയുവാനുള്ള ഒരു എന്താ പറയുന്നത് തിരിച്ചറിവോ അല്ലെങ്കിൽ ജ്ഞാനമോ ഉണ്ടാകണം. ഇവിടെ ഈ പ്രാർത്ഥ ഈ പ്രാർത്ഥന അവരങ്ങനെ പ്രാർത്ഥിക്കുവാൻ കാരണം, ഒരാൾ കൊല്ലപ്പെട്ട് കിടക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കപ്പെട്ട് കിടക്കുകയോ ചെയ്യുമ്പോൾ തന്നോട് തന്നെ അല്ലെങ്കിൽ ദൈവത്തോട് പറയണം, അവനെ സഹായിക്കുമ്പോൾ തന്നെയും പറയണം, ഞാൻ ഈ കാര്യങ്ങൾ ഞാനല്ല, ഞാൻ രക്തം ചിന്തിയിട്ടില്ല. അങ്ങനെ പറയണമെങ്കിൽ അത് ഉറപ്പായിരിക്കണം. ഇനി യെശയ്യാപ്രവാചകന്റെ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ പാപം കടും ചുവപ്പാണെങ്കിലും രക്തം ചിന്തിയതാണെങ്കിലും അത് നിർമ്മലമാകും. ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിഷ്കളങ്ക രക്തത്തെ അറിഞ്ഞോ അറിയാതെയോ നശിപ്പിച്ചു ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായും സ്വീകാര്യമാകും എന്നുള്ളതാണ് അതിലൂടെ നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പാപബോധവും കൂടി നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടണം. ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ? ചിലപ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ പറയും, ആ അറിയില്ല, ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ആർക്കറിയാം, കാരണന്മാർ പാപം ചെയ്തതാണോ ഒന്നും പറ്റി അറിഞ്ഞുകൂടാ. എപ്പോഴും ഒരു ഒഴിഞ്ഞു ഒഴിഞ്ഞു കഴിഞ്ഞ് മാറിപ്പോകാനുള്ള ഒരു രീതിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അറിഞ്ഞുകൂടാ, ചെയ്തോ ഇല്ലയോ എനിക്കറിയില്ല. അങ്ങനെയല്ല, ഒന്നുകിൽ ചെയ്തിട്ടുണ്ടാകും, ഇല്ലെങ്കിലില്ല. അതുകൊണ്ട് സ്വയം ഒരു ബോധത്തോടു കൂടി തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ വഴികളും ഓരോ വശങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയണം. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം, കർത്താവെ നന്ദി, കർത്താവെ ആരാധന, കർത്താവെ മഹത്വം. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണ ചൊരിയണമേ, ഞങ്ങളെ അവിടുന്ന് മുന്നോട്ട് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും കർത്താവെ അടയാളങ്ങളാലും പ്രത്യേകിച്ച് പ്രാർത്ഥനാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും ഞങ്ങളുടെ മേൽ ചൊരിയുന്നതിനോർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.